Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ദുഃഖവും വേദനയും നിരാശയും പ്രയാസങ്ങളും വേദനിപ്പിക്കുന്ന ഓർമ്മകളും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവ് നമ്മുടെ ദുഃഖം അകറ്റി ദൈവത്തിന്റെ ആനന്ദം കൊണ്ട് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കും. കർത്താവായ ദൈവത്തിൽ, കർത്താവായ യേശുക്രിസ്തുവിൽ പൂർണ്ണമായും വിശ്വസിക്കുക. നിന്റെ ഹൃദയത്തിന്റെ ദുഃഖം അവിടുന്ന് എടുത്തു മാറ്റും. നമ്മുടെ ഏതവസ്ഥയിലും ദൈവമാണ് നമുക്ക് രക്ഷ. ഈ ലോകത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും നൽകാൻ സാധിക്കുന്നത് കർത്താവായ ദൈവത്തിന് മാത്രമാണ്. അതിനാൽ നാം ഭാരപ്പെടുന്ന പ്രയാസങ്ങളെ, നമ്മുടെ മനസ്സിന്റെ ഓരോ വിഷമങ്ങളും ഓരോന്നായി ഈശോയുടെ കരങ്ങളിലേക്ക്, ആ മുറിവേറ്റ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നാം ഇപ്പോൾ വേദനിക്കുന്ന ഓരോ വിഷയങ്ങളെക്കുറിച്ചും, ചെറുപ്പം മുതലേ ഉള്ള ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളെ നാം ഇപ്പോൾ ഓർക്കുമ്പോൾ വേദനിക്കുന്നുണ്ട്. അതിനാൽ കർത്താവായ ദൈവത്തിന്റെ സന്നിധിയിൽ നാം നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ ദുഃഖവും മാറ്റിമറിക്കാൻ ശക്തനായ ദൈവം നമ്മെ നിമിഷ നേരങ്ങൾ കൊണ്ട് ആനന്ദ പുളകമണിയിക്കാൻ ശക്തനായ ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ. നമ്മുടെ ഭാരങ്ങൾ, വിഷമങ്ങൾ ഓരോന്നായി, കർത്താവെ, എൻ്റെ ഹൃദയം ഇന്ന ഇന്ന കാരണം കൊണ്ട് ഞാൻ വിഷമിക്കുന്നു, ഓരോന്നായി നിങ്ങൾ പറയുക. നിങ്ങളുടെ മനസ്സിന്റെ വേദന ഈ രാത്രിയിൽ കർത്താവ് എടുത്തു മാറ്റും. സന്തോഷമായി ദൈവസന്നദ്ധിയിൽ സമാധാനമായി കിടന്നുറങ്ങുവാൻ ആഗ്രഹത്തോടെ കർത്താവിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. അവിടുത്തെ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തുറന്ന് നിത്യാനന്ദമായ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നും നാം മനസ്സ് തുറന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ, നിത്യാനന്ദമായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ മനസ്സ് തുറന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ആനന്ദം കൊണ്ട് നമ്മെ നിറയ്ക്കും. നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ ഓരോന്നായി അവിടുന്ന് ഈ രാത്രിയിൽ എടുത്തു മാറ്റും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. സമാധാനപരമായ ഉറക്കവും നമുക്ക് ഈ രാത്രിയിൽ ലഭിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 64 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടില തന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു. പെട്ടെന്ന് കൂസലന്യെ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണി വെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിന്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവർ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നുവരെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള എല്ലാ അസമാധാനവും മനസ്സിനേറ്റ ഓരോ ദുഃഖങ്ങളും വേദനകളും നിരാശകളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ചെറുപ്പം മുതലേ ഉള്ള ഞങ്ങളെ മനസ്സിൽ വേദനിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിന്റെ ദുഃഖവും ഭാരവും പ്രയാസങ്ങളും ഈശോയെ അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് കിട്ടാതെ പോയ നന്മകളെ, കിട്ടാതെ പോയ അനുഗ്രഹങ്ങളെ, കിട്ടാതെ പോയ അംഗീകാരവും ബഹുമാനവും സ്നേഹവും എല്ലാം ഞങ്ങളുടെ ഹൃദയം കർത്താവെ ഏത് കാരണത്താൽ മുറിപ്പെട്ടുവോ ആ കാരണങ്ങളെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക്, മുറിവേറ്റ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിന്റെ ഭാരങ്ങൾ നീക്കണമേ. മുറിപ്പെടുത്തിയ ഓർമ്മകളെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകണമേ. കർത്താവേ, അങ്ങയിലാണ് ഞങ്ങളുടെ പൂർണ്ണ സന്തോഷം. അങ്ങയിൽ ഞങ്ങൾ ആനന്ദം കാണുന്നു. അങ്ങയിൽ ഞങ്ങൾ സമാധാനം അന്വേഷിക്കുന്നു. അങ്ങാണ് ഞങ്ങളുടെ സന്തോഷവും സമാധാനവും. ദൈവമേ, അങ്ങയ്ക്ക് മാത്രമേ ഈ ലോകത്തിൽ യഥാർത്ഥ സന്തോഷം നൽകാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ കാണുന്ന മറ്റ് സന്തോഷങ്ങളെല്ലാം ഞങ്ങളെ വിട്ടുപിരിയുന്നതാണ്. ഞങ്ങൾ ആശ്രയിക്കുന്ന എല്ലാ നന്മകളും കർത്താവെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോകുന്നതാണ്. എന്നാൽ അങ്ങ് നൽകുന്ന സന്തോഷം, ഈശോയെ അങ്ങ് നൽകുന്ന സമാധാനം, അങ്ങ് നൽകുന്ന ആനന്ദം ഒരിക്കലും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അകന്നു പോവുകയില്ല. അതിനാൽ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തണമേ. ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു, ഞാൻ നിന്നോട് അചഞ്ചലമായ വിശ്വാസം നിലനിർത്തുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹം എൻ്റെ ഹൃദയത്തിന്റെ മുറിവുകളെ ഉണക്കി സൗഖ്യവും സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ഞങ്ങളുടെ ആരോഗ്യത്തിനും ഉള്ള എല്ലാ ഭീഷണിയും എടുത്തുമാറ്റി കർത്താവേ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ ശക്തരായ ദൂതരെ ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റിനും അവിടുന്ന് ഏർപ്പെടുത്തണമേ. അവർ ചുറ്റിനും നിന്ന് ഞങ്ങൾക്കു വേണ്ടി മധ്യസ്ഥം യാചിച്ച് ഞങ്ങളുടെ ജീവന്റെ രക്ഷയ്ക്കു വേണ്ടി പൊരുതി ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. കർത്താവെ, നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും ദൈവമഹത്വത്തിനായി എല്ലാം ക്രമീകരിച്ച് ചെയ്തു തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളിപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ വൻ വിജയം നൽകി ശത്രു തൊടാത്തവണ്ണം, ശത്രുവിനെ ഗ്രഹിക്കാൻ കഴിയാത്തത്ര വിധം നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വിജയിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവേ, അങ്ങ് നൽകാത്ത സന്തോഷങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട, അങ്ങ് നൽകാത്ത അനുഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. എന്നാൽ ദൈവമേ, അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഞങ്ങളെ ഇന്ന് യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ഹൃദയവും മനസ്സും ശരീരവും വിശുദ്ധീകരിച്ച് ഒരു നല്ല ജീവിതത്തിന് ഉടമകളാക്കി മാറ്റണമേ. എല്ലാറ്റിലും ഉപരി ദൈവത്തെ സ്വന്തമാക്കുന്നതിനും ദൈവത്തോട് ഒന്നായിത്തീരുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തിന് അതിയായ വാഞ്ച നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോയെ, എല്ലാറ്റിലും പ്രധാനമായി ദൈവത്തെ അന്വേഷിക്കുന്നതിനും ദൈവത്തെ കണ്ടെത്തി എൻ്റെ കൂടെയുള്ള ദൈവത്തെ അനുഭവിക്കുന്നതിന് എനിക്ക് കൃപ തരണമേ. സ്വന്തം ജീവനെ കണ്ടെത്തുന്നവർ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ദൈവത്തെ പ്രതിയോ ദൈവരാജ്യത്തെ പ്രതിയോ സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങൾ ഈ ലോകത്തിൽ എന്തൊക്കെ നേടിയാലും അവിടുന്ന് നൽകുന്ന സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഹൃദയം ശൂന്യമാണ്. അതിനാൽ ദൈവമേ, ലോകം തരുന്ന എല്ലാ സുഖസന്തോഷങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ദൈവം നൽകുന്ന നിത്യമായ സന്തോഷവും സ്നേഹവും സമാധാനം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ആശ്വാസം നൽകി, സൗഖ്യം നൽകി, തളർന്ന ഞങ്ങളുടെ ശരീരവും മനസ്സിനെയും നീ ശക്തിപ്പെടുത്തി പൂർണ്ണമായ ആനന്ദം കൊണ്ട് ഞങ്ങളെ ഇന്ന് നീ സന്തോഷിപ്പിക്കണമേ. ദൈവത്തിന്റെ ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറയ്ക്കണമേ. കർത്താവേ, അങ്ങയുടെ ആനന്ദം ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തട്ടെ. ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി അനുഗ്രഹിക്കണമേ. സകല ദുഷ്ടരിൽ നിന്നും ദുഷ്ടന്റെ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാ ഭയവും എടുത്തു മാറ്റി കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായും അഭയം തേടുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ദൈവസന്നിധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ പ്രവർത്തിക്കുവാൻ എൻ്റെ കർത്താവെ അങ്ങ് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ആശ്രയിക്കുന്നു. ദൈവഹിതം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ദൈവഹിതം മാത്രം ഞങ്ങളുടെ കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ നിറവേറട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും ആനന്ദവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. ബാക്കിയെല്ലാം ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതെല്ലാം അവിടുന്ന് എടുത്തു മാറ്റി വിട്ടുപോകാത്ത സന്തോഷവും ഒരിക്കലും നിലയ്ക്കാത്ത സമാധാനവും ആനന്ദവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി അവരെ എല്ലാം നീ അനുഗ്രഹിക്കണമേ. കമന്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നായി ഈശോയെ ഇപ്പോൾ തന്നെ ഏറ്റെടുത്ത് അവർക്ക് സമാധാനവും സന്തോഷവും നിത്യ ആനന്ദവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകും എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാം മറന്ന്, എല്ലാ ദുഃഖവും വിഷമങ്ങളും മറന്ന് സമാധാനത്തോടെ ദൈവത്തിന്റെ ആനന്ദം നുകർന്ന് പൂർണ്ണമായി ദൈവസന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, മനസ്സിന് സന്തോഷവും സമാധാനവും നൽകി, ഭാരവും പ്രയാസങ്ങളും എല്ലാം മാറ്റി ദൈവികമായ ആനന്ദം നൽകി മനസ്സ് പുഷ്ടിപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ, സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ നമുക്കും നമ്മുടെ കുടുംബത്തിൽ വസിക്കുന്ന, നമ്മുടെ ഭവനത്തിൽ വസിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ ഭവനത്തിനും വസ്തുവകകൾക്കും കർത്താവിന്റെ പ്രത്യേക സംരക്ഷണമുണ്ടാകട്ടെ. നാളത്തെ പ്രഭാതത്തിൽ അവിടുത്തെ അനന്തമായ കാരുണ്യം അനുഭവിച്ചറിയുന്നതിന് നമ്മെ വിളിച്ചുണർത്തി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും സഹോദരി സഹോദരങ്ങളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.